ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാലാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികളുടെ ദിവസമാണിന്ന്. കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തി എന്ന നിലയിൽ ലോകമെമ്പാടും ചാച്ചാജി പ്രസിദ്ധി നേടിയിരുന്നു. കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകാനായി സംഘടിപ്പിക്കുന്ന ദിനാചരണമാണ് ശിശുദിനം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാരെന്ന് ഉറച്ചു വിശ്വസിച്ച നെഹ്റു കുട്ടികളെ സ്നേഹിച്ചും ലാളിച്ചും കുട്ടികൾക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിയും അവരെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റിയെടുക്കാനുതകുന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. കുട്ടികളോടൊപ്പം കളിക്കാനും സംവദിക്കാനും അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. കുട്ടികളെ എന്ന പോലെ പനിനീർ പൂക്കളെയും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നെഹ്റു അലഹബാദിലെ സമ്പന്ന കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിലാണ് ജനിച്ചത്. പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി തുസു. കമല കൗളാണ് ഭാര്യ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഏക മകളാണ്. ജവഹർലാൽ നെഹ്റു, കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് ജനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഗാന്ധിജിയുടെ അനുഗ്രഹത്തോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായി മാറിയ ഇദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മരിക്കുന്നത് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യൻ ഭരണഘടന കുട്ടികൾക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ? ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം. കുട്ടികൾ അവരുടെ പ്രായത്തിനോ ആരോഗ്യത്തിനോ അനുയോജ്യമല്ലാത്ത തൊഴിൽ ചെയ്യുന്നതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് സംരക്ഷിക്കപ്പെടാനുള്ള മോചനം. മൊത്തത്തിലുള്ള വികസനത്തിന് ന്യായവും തുല്യവുമായ അവസരങ്ങൾ ലഭിക്കാനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനുമുള്ള അവകാശം. ചൂഷണത്തിൽ നിന്നുള്ള സമ്പൂർണ്ണ സംരക്ഷണം എന്നിവയാണവ. The Discovery of India, Glimpses of World History, Letters from a Father to His Daughter, A Bunch of Old Letters, Eighteen Months in India, India and World, The Unity of India, Basic Approach എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അദ്ദേഹത്തിൻ്റെ ചില മഹത് വചനങ്ങൾ ശ്രദ്ധിച്ചാലോ? അവർ സ്വപ്നം കാണട്ടെ, പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ. കുഞ്ഞുങ്ങളും പുഷ്പങ്ങളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാൻ. അജ്ഞത എപ്പോഴും മാറ്റം ഭയപ്പെടുന്നു. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയുണ്ടാക്കും.
ശിശുദിനം ബാല്യത്തിൻ്റെ അത്ഭുതങ്ങൾ ആഘോഷിക്കാനുള്ള ഒരു ദിവസം മാത്രമല്ല, കുട്ടികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന വെളിച്ചത്തെയും സ്നേഹത്തെയും അംഗീകരിക്കുന്നതിനുള്ള നിമിഷം കൂടിയാണ്. എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും ശിശുദിനാശംസകൾ നേരുന്നു.